ഭീഷണിപ്പെടുത്തി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തട്ടിയ കേസിൽ അറസ്റ്റിലായ മലപ്പുറത്തെ എസ് ഐയും ദല്ലാളും റിമാൻഡിൽ. valanchery എസ് ഐ ബിന്ദുലാൽ, ഇടനിലക്കാരൻ ഹസൈനാർ എന്നിവരെയാണ് Tirur judicial first class magistrate J Sreeja remand ചെയ്തത്. വ്യാഴാഴ്ച രാത്രി ഏഴേ മുക്കാലോടെ രണ്ട് പ്രതികളെയും മജിസ്ട്രേറ്റിന്റെ വീട്ടിലാണ് പോലീസ് ഹാജരാക്കിയത്. പ്രതികളെ മജിസ്ട്രേറ്റിന്റെ വീട്ടിലെത്തിച്ച ദൃശ്യങ്ങൾ ഇ ചാനൽ ന്യൂസിന് ലഭിച്ചു. തിരൂർ ഡിവൈഎസ്പി പി പി ഷംസ് വ്യാഴാഴ്ച രാവിലെയായിരുന്നു രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തത്. പാറമടയിൽ ഉപയോഗിക്കാൻ കൊണ്ടുവന്ന സ്ഫോടക വസ്തു പിടിച്ചെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട തിരൂർ മുത്തൂർ സ്വദേശി നിസാറിനെ നേരത്തെ സുനിൽദാസും ബിന്ദുലാലും ചേർന്ന സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ നിസാറിനെ റിമാൻഡ് ചെയ്യിപ്പിക്കുമെന്നും ഭൂവുടമകളെ പ്രതികളാക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിസാർ മുഖേന ഇരുപത്തിരണ്ട് ലക്ഷം തട്ടിയെന്നാണ് കേസ്. എസ് ഐ പത്ത് ലക്ഷവും സി ഐ എട്ട് ലക്ഷവും അസൈനാർ നാല് ലക്ഷവും തട്ടിയെടുത്തതായി എഫ് I ആറിൽ പറയുന്നു. എസ് ഐ ബിന്ദുലാലാണ് കേസിൽ ഒന്നാം പ്രതി. സി ഐ രണ്ടാം പ്രതിയും ഹസൈനാർ മൂന്നാം പ്രതിയുമാണ്. ഇന്നു രാവിലെ ഡിവൈഎസ്പി പി പി ഷംസ് വളാഞ്ചേരിയിലെത്തി എസ് ഐയെയും ഹസൈനാറെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതിയെ തുടർന്ന് മലപ്പുറം ഡിവൈഎസ്പി ടി മനോജ് അന്വേഷണം നടത്തി സമർപ്പിച്ച പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടന്ന സ്ഥലം മാറ്റങ്ങളുടെ ഭാഗമായാണ് എസ് ഐയും സി ഐയും വളാഞ്ചേരിയിൽ ചുമതലകളിലെത്തിയത്. News bureau, Valanchery.
ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.